വാഹന ഉടമകൾക്ക് വലിയ സാമ്പത്തികാശ്വാസം നൽകുന്ന ഒരു നൂതന വാഹന സ്ക്രാപ്പിംഗ് പദ്ധതി അവതരിപ്പിച്ച് ഗുജറാത്ത്. പഴയ വാഹനങ്ങൾ പൊളിച്ചുമാറ്റുന്നവർക്ക് തീർപ്പാക്കാത്ത ഗതാഗത നിയമലംഘന പിഴകൾ, നികുതികൾ തുടങ്ങിയവ ഒഴിവാക്കുന്നതാണ് പുതിയ സർക്കാർ നയം. നികുതി, പിഴ, ചലാൻ എന്നിവയിൽ ഇളവുകൾ നൽകിക്കൊണ്ട് പഴയ ഗതാഗത വാഹനങ്ങൾ റദ്ദാക്കുന്നതിനിടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ഗതാഗത വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പറഞ്ഞു. 2025 മെയ് 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ പദ്ധതി പരിസ്ഥിതിക്കും വാഹന ഉടമകൾക്കും ഒരുപോലെ നേട്ടമായി കണക്കാക്കപ്പെടുന്നു. വാഹന മലിനീകരണത്തെക്കുറിച്ചുള്ള, പ്രത്യേകിച്ച് പഴകിയ വാഹനങ്ങളിൽ നിന്നുള്ള ആശങ്കകൾ വർദ്ധിച്ചുവരുന്ന ആശങ്കയുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ വായു ഗുണനിലവാര തകർച്ചയ്ക്ക് ഗണ്യമായി കാരണമാകുന്ന പഴയ വാഹനങ്ങൾ പൊളിച്ചു മാറ്റുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലാണ് ഈ സംരംഭം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 8 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള പുതിയ പദ്ധതിയുടെ പ്രത്യേക നേട്ടങ്ങൾ വിശദീകരിക്കുന്ന നിരവധി സർക്കുലർ ഗുജറാത്ത് ഗതാഗത വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മലിനീകരണ തോതിന്റെ കാര്യത്തിൽ ഈ വാഹനങ്ങളാണ് ഏറ്റവും വലിയ പ്രശ്നക്കാരായി കാണപ്പെടുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അംഗീകൃത രജിസ്ട്രേഷൻ ആൻഡ് വെഹിക്കിൾ സ്ക്രാപ്പിംഗ് ഫെസിലിറ്റിയിൽ പഴകിയ വാഹനങ്ങൾ പൊളിച്ചുമാറ്റുന്ന വാഹന ഉടമകൾക്ക് അമിത വേഗത, ചുവപ്പ് സിഗ്നൽ മറികടക്കൽ, മറ്റ് നിയമലംഘനങ്ങൾ തുടങ്ങിയവ പോലുള്ള ഗതാഗത ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട പിഴകളുടെ കൂട്ടുചേർക്കൽ ഉൾപ്പെടെ നിരവധി പിഴകളും നികുതികളും ഒഴിവാക്കപ്പെടും. കുടിശ്ശികയുള്ള മോട്ടോർ വാഹന നികുതികൾക്കും പണമടയ്ക്കൽ വൈകിയതിനാൽ ഉണ്ടാകുന്ന പലിശക്കും ഇളവ് ബാധകമാണ്. വാഹനം റദ്ദാക്കിയതായി സ്ഥിരീകരിക്കുന്ന ഒരു രജിസ്ട്രേഷൻ ആൻഡ് വെഹിക്കിൾ സ്ക്രാപ്പിംഗ് ഫെസിലിറ്റിയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഉടമകൾക്ക് ഈ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ അനുവദിക്കും. ഇത് ഗതാഗത മേഖലയിൽ ഉടമകളുടെ സാമ്പത്തിക ഭാരം ലഘൂകരിക്കും. മലിനീകരണം കുറയ്ക്കുക, പരിസ്ഥിതി മാനദണ്ഡങ്ങൾ പാലിക്കാൻ പൗരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നീ രണ്ട് നിർണായക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് ഈ സ്ക്രാപ്പിംഗ് നയം ലക്ഷ്യമിടുന്നത് എന്നും ഈ പ്രോത്സാഹനങ്ങളിലൂടെ കൂടുതൽ വാഹന ഉടമകളെ, പ്രത്യേകിച്ച് ഗതാഗത മേഖലയിൽ വൃത്തിയുള്ളതും കൂടുതൽ സുസ്ഥിരവുമായ ബദലുകളിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഗുജറാത്ത് ഗതാഗത വകുപ്പിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.